മെട്രോ സ്റ്റേഷനിൽ നിന്നും എയർപോർട്ടിലേക്ക് ഫീഡർ സർവീസ് നടത്തിയിരുന്ന ഇലക്ട്രിക് ബസ് ഒരു വർഷത്തോളമായി തകരാറിലായി കിടക്കുകയാണ്. ആലുവ മെട്രോ സ്റ്റേഷന് സമീപമുള്ള പാർക്കിംഗ് ടെർമിനലിലാണ് ഈ ബസ് ഇങ്ങനെ കിടന്ന് നശിക്കുന്നത്. ആർക്കും വേണ്ടാതെ കിടക്കുന്ന സാഹചര്യമാണ്. ലക്ഷങ്ങൾ വിലയുള്ള ഒരു ഇലക്ട്രിക് ബസ്സാണ് ഇത്തരത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആ ഈ ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഈ ബസ്സാണ്. ചെറിയ തകരാറിൻ്റെ പേരിലാണ് ബസ് ഇവിടെ ഈ പാർക്കിംഗ് മൈതാനത്തിൽ എത്തിച്ചത്. എന്നാൽ ഇത് തകരാർ പരിഹരിച്ച് വീണ്ടും നിരത്തിലിറക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയില്ല എന്ന് വേണം കരുതുവാൻ. ഇത് ഡോറൊക്കെ തുറന്ന് ആർക്ക് വേണമെങ്കിലും ഈ വാഹനത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിൽ അത്രയ്ക്കും ഗതികെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ബസ്സിൻ്റെ അവസ്ഥ. മെട്രോയുടെ അധീനതയിലുള്ള കെ എം ആർ എല്ലിൻ്റെ അധീനതയിലുള്ള ഒരു ബസ്സാണ് ഇത്തരത്തിൽ നശിക്കുന്നത്. കുറച്ച് കാലങ്ങൾക്ക് മുൻപ് ഈ ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് യാത്രക്കാരെ കൊണ്ടുപോവുകയും തിരികെ എത്തിക്കുകയും ചെയ്യുന്നതിനായി സർവീസ് നടത്തിയ ഒരു ബസ്സിൻ്റെ ശോചനീയാവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ വാഹനത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതാ പെയിൻറ്റുകൾ, മറ്റ് ആക്രി സാധനങ്ങൾ, ഒരു ജാറ്, ബാറ്ററി, ടയറുകളൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടി, ആക്രി സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളൊരു കേന്ദ്രമായി, ഒരു മുറിയായി ഇപ്പോൾ ഈ ബസ് പ്രവർത്തിക്കുകയാണ്. എത്ര ലക്ഷം രൂപ വില മുടക്കിയാണ് ഈ കെ എം ആർ എൽ ഈ വാഹനം വാങ്ങിയത്. ഇത്തരത്തിൽ യാത്രക്കാർക്ക് ഒട്ടേറെ പ്രയോജനം ചെയ്തിരുന്ന ഒരു ബസ്സാണ് ഇത്തരത്തിൽ നശിക്കുന്നത്. രാത്രികാലങ്ങളിലൊക്കെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടക്കുന്നതായി ഒരു ആക്ഷേപവും ഉയരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബസ് ഇങ്ങനെ വെറുതെ കിടന്ന് നശിക്കുന്ന അതിനായി ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചയാണ് പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കുന്നത്. സർക്കാരൊക്കെ, ഗതാഗത വകുപ്പ്, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരൊക്കെ ഇലക്ട്രിക്കൽ വാഹനങ്ങൾ അത് പ്രൊമോഷൻ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻഗണന നൽകുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിലിറക്കി നിരത്തിലിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രൊമോഷനൊക്കെ നൽകുന്നുണ്ട്. എന്നാൽ ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കെ എം ആർ എൽ വാങ്ങിയിരിക്കുന്ന ഒരു ബസ് ഇത്തരത്തിൽ കിടന്ന് നശിക്കുന്നത്. ഇത് തകരാറിലായാൽ പരിഹരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണോ എന്നുവരെ ഒരു ആശങ്ക നിലനിൽക്കുകയാണ്. നമുക്ക് കാണാം, ഈ ബസ് ഗവൺമെൻറ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കെ എൽ സീറോ വൺ എന്ന് തുടങ്ങുന്ന നമ്പറാണ് ഈ ബസ്സിനുള്ളത്. ബസ്സിനുള്ളിൽ തന്നെ ഇൻറ്റീരിയലൊക്കെ നല്ല രീതിയിൽ നടത്തിയിരുന്നു. ക്യാമറ ഉൾപ്പെടെ സ്ഥാപിക്കുകയും ചെയ്തു. അത്തരത്തിൽ വളരെ മനോഹരമായ ഒരു ബസ്സാണ് ഇത്രയ്ക്കും മാസങ്ങളോളമായി കിടന്ന് നശിക്കുകയാണ്. ഇപ്പോൾ മഴയും വെയിലും ഒക്കെ കൊണ്ട് ഈ പൂർണ്ണമായും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും ഇത് തിരിഞ്ഞു നോക്കാത്ത സാഹചര്യമാണ്. പുതുതായി വാങ്ങിയ ഈ ഒരു ബസ് എന്തിനാണ് ഇങ്ങനെ ഉപേക്ഷിച്ചിരിക്കുന്നത്? സാധാരണ സാധാരണക്കാരുടെയൊക്കെ പൊതുജനങ്ങളുടെ നികുതി കൊണ്ട് വാങ്ങിയ ഒരു ബസ്സിൻ്റെ അവസ്ഥയാണിത് കാണുന്നത്. ഏറ്റവും നിരുത്തരവാദിത്വമായി പെരുമാറുന്ന കേരളത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ ഇലക്ട്രിക് ബസ്സുകൾ അത് നന്നാക്കാൻ കഴിയാതെ ഉപേക്ഷിച്ച നിലയിൽ നാഥനില്ലാതെ കിടക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ പ്രതിഷേധം ഈ ബസ്സിങ്ങനെ കിടക്കുന്നതിൽ ഉയർന്നിരുന്നു. എന്നാൽ പോലും ഈ ബസ് തകരാർ പരിഹരിച്ച് നിരത്തിലിറക്കുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കം നടത്തിയില്ല. ഇപ്പോൾ സംസ്ഥാന സർക്കാരും പ്രത്യേകിച്ച് ഗതാഗത വകുപ്പുമൊക്കെ ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിലിറക്കുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം അതിന് മുൻഗണന നൽകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ആലുവ മെട്രോ സ്റ്റേഷന് സമീപത്തായി ഒരു ഇലക്ട്രിക് ബസ് ആർക്ക് ആർക്കും വേണ്ടാത്ത സാഹചര്യത്തിൽ കിടക്കുന്നത്. എന്താണ് ഈ തകരാർ പരിഹരിക്കുന്നതിനുള്ള കാരണം നമുക്ക് വ്യക്തമല്ല. ഏതായാലും ഇതിവിടെ കിടക്കുന്നത് വലിയ നിരാശ ആ, തോന്നിക്കുന്ന ഒരു കാരണം കാ- കാര്യം തന്നെയാണ്. ഇതാ ടയറുകളൊക്കെ ആ, കാണാം നമുക്ക്. അത്തരത്തിൽ ആ, ഇത് വലിയ തോതിൽ ഇത് നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വാഹനം. എത്രയും വേഗം ഈ വാഹനം ഇവിടെ നിന്നും ഈ തകരാർ പരിഹരിച്ച് അത് ആ, നന്നാക്കി കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഈ ഇങ്ങനത്തെ ഈ വാഹനങ്ങൾ, ആ, അതായത് ഇലക്ട്രിക്കൽ വാഹനങ്ങൾക്ക് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ബസ്സുകൾക്കുമൊക്കെ മുൻഗണന നൽകുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഈ വാഹനം ഇവിടെ കിടന്ന് നശിക്കുന്നത് ജനങ്ങൾക്കിടയിൽ ഒരു ആശങ്ക ജനിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾ നന്നാക്കാൻ കഴിയാത്ത സാഹചര്യമാണോ ഉള്ളത്, അത് വലിയ ആ, കടമ്പയാണോ കിടക്കേണ്ടതെന്നൊക്കെ ഒരു ഉദാ ഒരു ആ, ആശങ്ക ജനങ്ങൾക്ക് ഉള്ളിലുണ്ട്. ഏതായാലും ആ, ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രൊമോഷൻ നൽകുന്ന അല്ലെങ്കിൽ മുൻഗണന നൽകി സർക്കാർ ആ, പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഒരു കെ എം ആർ എല്ലിൻ്റെ അധീനതയിലുള്ള വാഹനം ഇത്തരത്തിൽ ആ, കിടന്ന് നശിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വെയിലും മഴയും ഒക്കെ ആ, കൊണ്ട് ഈ വാഹനം ഇവിടെ കിടന്ന് നശിക്കുകയാണ്. നാഥനില്ലാത്ത അവസ്ഥയിലായി മാറിയിരിക്കുകയാണ്. എന്താണ് ഇത്തരത്തിൽ ഈ വാഹനം ഇങ്ങനെ ഇവിടെ കിടക്കുന്നത് എന്നതിനുള്ള കാരണം അതിന് കൃത്യമായൊരു ഉത്തരം ഏഹ്, ലഭിക്കുന്നില്ല. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിലൊക്കെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഈ വാഹനം കേന്ദ്രീകരിച്ചതിനുള്ളിലൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും അത്തരത്തിലുള്ളൊരു പരാതിയുമൊക്കെ ഉയരുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഇത് തുറന്ന് കിടക്കുകയാണ് ഡോറ് വരെ. അത്തരത്തിൽ കിടക്കുന്ന ഈ വാഹനം ഇവിടെ നിന്നും ആ, തകരാർ പരിഹരിച്ച് മാറ്റി സർവീസ് വീണ്ടും പു- ഫീഡർ സർവീസ് പുനരാരംഭിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യമുയരുന്നത്. ഏതായാലും ജനങ്ങളുടെ ആവശ്യം ആ, അത് ആ, അവർ ആ, മുഖവിലയ്ക്കെടുക്കേണ്ടതാണ്.